വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ മടവൂർ.
ലോകസമാധാനം ഇന്നത്തെ വലിയൊരു ചർച്ചാ വിഷയമാണ്. ഐക്യരാഷ്ട്രസഭ പോലും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ലോകത്ത് സമാധാനമുണ്ടാക്കുവാൻ വേണ്ടിയാണ്. രാഷ്ട്രങ്ങൾ തമ്മിലും സമുദായങ്ങൾ തമ്മിലും മതവിഭാഗങ്ങൾ തമ്മിലും ഉണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കലഹങ്ങളായി മാറുകയും സംഘർഷവും യുദ്ധവുമായി തീരുകയുമാണ് ചെയ്യുന്നത്. ഓരോ യുദ്ധവും സംഘട്ടനങ്ങളും മൂലം നിരവധി പേർക്ക് ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നു. എന്തിനാണ് ഈ കലഹം? എന്താണിതിന്റെ നേട്ടം എന്നൊന്നും ആരും ആലോചിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് താൽക്കാലിക സുഖങ്ങളും ആസ്വാദനങ്ങളും നേട്ടങ്ങളും മാത്രമാണ്. ഇവിടെ നാം ആലോചിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നാം ആരോടാണ് കലഹിക്കുന്നത്? ആരെയാണ് വെറുക്കുന്നത്? ആരെയാണ് നാം ആട്ടിപ്പുറത്താക്കുന്നത്? യാതൊരു സംശയവുമില്ല, നാം ആരെയാണോ വെറുക്കുന്നത്, ആരെയാണോ ഉപദ്രവിക്കുന്നത്, അവരെല്ലാം നമ്മെപ്പോലത്തെ മനുഷ്യരാണ്. നമ്മെപ്പോലെ ഈ ലോകത്ത് സമാധാനപരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്കുമുണ്ട് മാതാപിതാക്കളും മക്കളും. അതുകൊണ്ട് തന്നെ കലഹങ്ങൾ കൊണ്ട് പൊലിഞ്ഞു പോവുന്ന നമ്മെപ്പോലത്തെ മനുഷ്യരുടെ ജീവനും സ്വത്തുക്കളും സ്വപ്നങ്ങളും ധാരാളമാണ്. വൈവിധ്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുതന്നെ ആരും ആരെയും വെറുക്കാതെയും ഉപദ്രവിക്കാതെയും ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കണം. ബഹുസ്വര സമൂഹത്തിലെ മതജീവിതത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കണം. വസുധൈവ കുടുംബകം എന്ന ഉപനിഷത്ത് വാക്യം അർത്ഥമാക്കുന്നത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ആണെന്നാണ്. എല്ലാ മതങ്ങളിലെയും മാനവിക കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനം ഈ ഒരു സന്ദേശമാണ്. യേശുവിന്റെ അഭിസംബോധന അധികവും എല്ലാ മനുഷ്യരോടുമാണ്. മാത്രമല്ല, ശത്രുക്കളെ സ്നേഹിക്കുവീൻ എന്നും യേശുദേവൻ പറഞ്ഞിട്ടുണ്ട്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരേ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൈവം എല്ലാവർക്കും ഒരുവനാണ്. വിവിധ ഭാഷകളിൽ വിവിധ പേരുകളിൽ വിളിക്കപ്പെടുന്ന ദൈവം ഒന്ന് തന്നെയാണ്. സർവലോക സ്രഷ്ടാവും സംരക്ഷകനും പരിപാലകനുമായ പരബ്രഹ്മമാണ് എല്ലാവരുടെയും പടച്ചവൻ. ദൈവകൽപ്പനയനുസരിച്ച് ജീവിക്കുകയാണ് യഥാർത്ഥ ദൈവദാസന്മാരായ മനുഷ്യരുടെ ധർമ്മം. അതിനാൽ ദൈവത്തിന്റെ പേരു പറഞ്ഞ് മനുഷ്യർ തമ്മിൽ കലഹിക്കുന്നത് ദൈവദോഷമാണെന്ന് ദൈവവിശ്വാസികൾ അറിയണം. ഖുർആനിൽ ദൈവത്തെ വിശദീകരിക്കുന്നത് റബ്ബുൽ ആലമീൻ എന്നാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ദൈവം, രക്ഷകൻ എന്നർത്ഥം. ഈ വചനം മുസ്ലിങ്ങൾ എല്ലാ നമസ്കാരത്തിലും ഉരുവിടാറുണ്ട്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന്. ലോകരക്ഷിതാവായ ദൈവത്തിനാണ് സർവസ്തുതിയും. അത് മാറ്റി റബ്ബുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ആ നമസ്കാരം ശരിയാവില്ല. കാരണം മുസ്ലിങ്ങളുടെ ദൈവം എന്നാകും അപ്പോൾ അർത്ഥം. അവിടെ ദൈവത്തെ വർഗീകരിക്കുകയും സങ്കുചിതമാക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടത് വിശാലതയും മനുഷ്യത്വപരമായ സമീപനവുമാണ്. ദൈവത്തിന്റെയും മതത്തിന്റെയും പേരിൽ കലഹിക്കാതെ മനോഹരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നാം ഒന്നിച്ച് പരിശ്രമിക്കണം. ഖുർആനിൽ രണ്ടു തരം സംബോധനകളുണ്ട്. ഒന്ന്, അല്ലയോ മനുഷ്യരെ, യാ അയ്യുഹന്നാസ് എന്ന്. മറ്റൊന്ന്, അല്ലയോ വിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു എന്ന്. വിശ്വാസികൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടും പറയും. മൊത്തം മനുഷ്യരും മനസ്സിലാക്കേണ്ട കാര്യമെന്ന നിലക്കാണ് അല്ലയോ മനുഷ്യരെ, നിങ്ങളെയെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് എന്ന് ഖുർആൻ പറയുന്നത്. മനുഷ്യരെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്ന വിശ്വമാനവിക സന്ദേശം ഉയർത്തിപ്പിടിച്ച് പരസ്പര ബഹുമാനവും സ്നേഹവും നിലനിർത്തി ജീവിക്കുവാൻ നാം പരിശ്രമിക്കണം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഹുസൈൻ മടവൂർ.